പൂർണ്ണ വളർച്ചയെത്തിയ നവജാത ശിശുവിനെ കൊന്നു കുഴിച്ചുമൂടിയ കേസിൽ പ്രതിയായ മാതാവ് പുത്തൂർ കാരിക്കൽ മുറിയിൽ കൊല്ലരഴികത്ത് വീട്ടിൽ അമ്പിളിയെ ജീവപര്യന്തം കഠിന തടവിനും 1 ലക്ഷം രൂപ പിഴയടയ്ക്കുവാനും വിധിച്ചുകൊണ്ട് കൊല്ലം First Additional Sessions Judge P N Vinod ഉത്തരവിട്ടു. കൊല്ലപ്പെട്ട നവജാത ശിശുവിന്റെ മൃതദേഹം രഹസ്യമായി മറവ് ചെയ്ത കുറ്റത്തിന് ഒരു വർഷം കഠിന തടവിനും കൂടി ശിക്ഷിച്ചിട്ടുണ്ട്. ഭർത്താവായ മഹേഷിനെ വെറുതെ വിട്ടു. പ്രോസിക്യൂഷന് വേണ്ടി പബ്ലിക് പ്രോസിക്യൂട്ടർ അഡ്വക്കേറ്റ് സിസിൻ ജി മുണ്ടയ്ക്കൽ ഹാജരായി. 2018 ഏപ്രിൽ മാസം 17-ാം തീയതിയാണ് കൊല്ലം പവിത്രേശ്വരം ഗുരുനാഥൻ നട ക്ഷേത്രത്തിന് സമീപം പാങ്ങോട്ട് പുരയിടത്തിൽ തെരുവ് നായ്ക്കൾ കടിച്ച നിലയിൽ നവജാത ശിശുവിന്റെ മൃതദേഹം കണ്ടെത്തിയത്. കൈകാലുകൾ മുറിഞ്ഞ നിലയിൽ കാണപ്പെട്ട ശിശുവിന്റെ മൃതദേഹം അഴുകിയ നിലയിലായിരുന്നു. കുടുംബശ്രീ പ്രവർത്തകരാണ് ആദ്യം മൃതദേഹം കണ്ടത്. വിവരമറിഞ്ഞെത്തിയ വാർഡ് മെമ്പർ രാധാകൃഷ്ണൻ പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. തുടർന്ന് പ്രദേശവാസികളുടെയും ആശാ വർക്കറുടെയും സഹായത്തോടെ നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികളായ അമ്പിളിയും ഭർത്താവ് മഹേഷും അറസ്റ്റിലാകുന്നത്. ഭാര്യ ഗർഭിണിയാണെന്ന കാര്യം മറച്ചുവെക്കുകയും ഗർഭഛിദ്രത്തിന് പലതവണ ശ്രമിക്കുകയും ചെയ്തിരുന്നതായി ഭർത്താവ് മഹേഷിനെതിരെയുള്ള കുറ്റം. പ്രതികൾക്ക് 2.5 വയസ്സുള്ള ആൺകുഞ്ഞുണ്ടായിരുന്നു. 2017 ഒക്ടോബറിൽ വീണ്ടും ഗർഭിണിയായതിനെ തുടർന്ന് സ്വകാര്യ ആശുപത്രിയിൽ പോയി ഗർഭഛിദ്രത്തിന് ശ്രമിച്ചുവെങ്കിലും നടന്നില്ല. തുടർന്ന് ഭർത്താവ് വാങ്ങി നൽകിയ ഗർഭഛിദ്രത്തിനുള്ള ഗുളിക കഴിക്കുകയും ചെയ്തിരുന്നു. 17/4/2018-ൽ അയൽപ്പക്കത്തുള്ള അടുത്ത ബന്ധുവിന്റെ വീട്ടിൽ വെച്ച് പ്രസവിച്ച കുഞ്ഞിനെ പൊക്കിൾ കൊടി മുറിച്ചു മാറ്റിയ ശേഷം നെഞ്ചിലമർത്തി ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തുകയും വീട്ടുമുറ്റത്ത് കുഴിയെടുത്ത് കുഞ്ഞിനെ കുഴിച്ചു മൂടുകയും കുഴിയിൽ മണ്ണിട്ട് ചവിട്ടി ഉറപ്പിക്കുകയും ചെയ്തിരുന്നു. പിന്നീട് തെരുവ് നായ്ക്കൾ കുഴിമാന്തി കുഞ്ഞിന്റെ മൃതദേഹം അടുത്തുള്ള പറമ്പിൽ കൊണ്ടിടുകയായിരുന്നു. 2018 ഏപ്രിൽ മാസം 20-നാണ് കുടുംബശ്രീ പ്രവർത്തകർ മൃതദേഹം പിന്നീട് കണ്ടത്. സാഹചര്യ തെളിവുകളും ശാസ്ത്രീയ തെളിവുകളും കേസിൽ നിർണായകമായിരുന്നു. പ്രതിയായ അമ്പിളി ഗർഭിണിയായിരുന്നു എന്ന കാര്യം അമ്പിളി മനഃപൂർവ്വം മറച്ചുവെച്ചുവെന്നും കൃത്യം നടന്ന സമയത്ത് അമ്പിളി പ്രസവിച്ചുവെന്നും ശാസ്ത്രീയ തെളിവുകളുടെ അടിസ്ഥാനത്തിലും കുഞ്ഞിന്റെ അമ്മ അമ്പിളി തന്നെയാണെന്ന് ഡിഎൻഎ പരിശോധനയുടെ അടിസ്ഥാനത്തിലുമാണ് പ്രോസിക്യൂഷൻ സംശയാതീതമായി തെളിയിക്കാൻ കഴിഞ്ഞത്. പ്രോസിക്യൂഷന് സഹായകമായി പ്രവർത്തിച്ചത് ഡബ്ല്യുസിപിഒ ദീപ്തിയായിരുന്നു. പുത്തൂർ പോലീസ് എസ്ഐ ആയിരുന്ന ഡി ദീപു കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിക്കുകയും കേസിൽ തുടർന്ന് അന്വേഷണ ചുമതല ആരംഭിച്ച കേസിൽ തുടർ അന്വേഷണ ചുമതല സ്റ്റേഷൻ ഇൻസ്പെക്ടർമാരായ ഒ എ സുനിൽകുമാർ, ആർ രതീഷ് കുമാർ, ടി വിജയകുമാർ എന്നിവർക്കായിരുന്നു. ന്യൂസ് ബ്യൂറോ, കൊല്ലം.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.